കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ്.
ഏത് കേസ്?
അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ അങ്ങൊന്ന് പറഞ്ഞാൽ മതി.
എപ്പോഴത്തെ കേസ്? എങ്ങനത്തെ കേസ്?
Vigilance case.
ഷേ, വിജിലൻസ് കേസാ?
കേസിന്റെ നമ്പർ പറയാം.
ആ പറയ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ഇടുക്കി.
നമസ്കാരം. മാത്യു കുഴൽനാടനാണ് ഇന്നത്തെ താരം. നിയമസഭയിൽ അടിയന്തര പ്രമേയ ആവശ്യം മുതൽ സാധാ വഴിയെ പോകുന്ന നൗഷാദിന്റെ പ്രസംഗത്തിൽ വരെ കുഴൽനാടനാണ് കഥാപാത്രം. അടിയന്തര പ്രമേയ ആവശ്യം ഉന്നയിച്ചുള്ള പ്രസംഗം ഇടുക്കി ജില്ലയിലെ കയ്യേറ്റത്തെക്കുറിച്ചായിരുന്നു. പരുന്തുംപാറ അടക്കമുള്ള സ്ഥലങ്ങളിലെ കയ്യേറ്റം. പ്രസംഗിച്ചു തുടങ്ങിയപ്പോൾ കുഴൽനാടന് എന്തോ മനസ്സിലായി. അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാൽ പ്രസംഗം കുടിയേറ്റക്കാർക്കെതിരായി പോകുമോ, ഇനി കയ്യേറ്റക്കാർക്കെതിരായി പോകുമോ എന്ന് ആശങ്ക വന്നതുകൊണ്ടോ അറിയില്ല, പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങളിലേക്കായി കയ്യേറ്റക്കാരെ കുറിച്ചുള്ള അടിയന്തര പ്രമേയ ആവശ്യം. വിഷയം പറഞ്ഞ് പോയില്ലേ, അതുകൊണ്ട് കുഴൽനാടൻ പേരിനൊരു തുടക്കമിട്ടിട്ടുണ്ട്.
ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറ, വാഗമൺ, ചൊക്രമുടി, ചിന്നക്കനാൽ, മാൻകുത്തിമേട്, അണക്കരമ അണക്കരമെട്ട്, കോട്ടക്കമ്പൂർ തുടങ്ങിയ മേഖലകളിൽ വ്യാപകമായി സർക്കാർ ഭൂമി കയ്യേറ്റം നടക്കുകയാണ്.
ഇനിയും പറഞ്ഞങ്ങ് പോയാൽ കൈവിട്ടു പോകും എന്നുറപ്പാണ്. കയ്യേറ്റമാണെങ്കിൽ പറഞ്ഞു പോയാൽ അലമ്പാകും. മെല്ലെ റവന്യൂ വിട്ട് വനം വകുപ്പിലേക്ക് നീട്ടി പ്രസംഗം.
എല്ലാ നിലയിലും ഫോറസ്റ്റുകാരുടെ അക്രമം ഒരു വശത്ത്, മറുവശത്ത് ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
Please, please conclude ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ.
ഈ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം അങ്ങയുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു കടുവയെ വെടിവെച്ച് വീഴ്ത്തിയില്ലേ? വെടിവെച്ച് കൊന്നില്ലേ?
Yes
അവർക്കെതിരെ കേസില്ല. അതേ കടുവ ആക്രമിച്ചതിന്റെ പേരിൽ, ആ കടുവയെ കല്ലെറിഞ്ഞതിന്റെ പേരിൽ, ആ കടുവയുടെ കാലിന് പരിക്ക് പറ്റിയതിന്റെ പേരിൽ ഇന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുത്തവൻ പോലീസ് സ്റ്റേഷനിലും കോടതിയും കയറി ഇറങ്ങുകയാണ് സാർ.
yes yes
അത് മാത്രമല്ല സാർ, ഒരു കാര്യം ലാസ്റ്റ് ലാസ്റ്റ് തിങ്, ഞാൻ എനിക്ക്
yes. അല്ല, പരുന്തമ്പാറയിലേക്ക് വാ.
അല്ല, പരുന്തുംപാറയിലേക്ക് വന്നാൽ സംഗതി അബദ്ധവും. അത് കയ്യേറ്റ പ്രശ്നമല്ലേ? ഒന്ന് വിട്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്പീക്കറുടെ ഒരു ഇടപെടൽ. കുഴൽനാടൻ പിന്നെ ഒരു പഴയ കഥയങ്ങ് പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടമ്പുഴയിലെ ഒരു സമരത്തിൽ പങ്കെടുക്കാൻ പോയി. ഞാൻ അവിടെ പോയിട്ട് മടങ്ങി വരുമ്പോ ഒരു പാവപ്പെട്ട സ്ത്രീ പറയായിരുന്നു, സാർ എനിക്കെതിരെ ഒരു കേസാണ്, എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ വീട്ടില് എന്റെ അപ്പച്ചൻ പാച്ചു എന്ന് പറയുന്ന കുഞ്ചൻ എന്ന് പറയുന്ന കുട്ടമ്പുഴ കുട്ടമ്പുഴ കോളനിയിലെ വ്യക്തി അവിടെ ആരോ ഒരു മ്ലാവിനെ വെടിവെച്ചു.
യെസ്,
ആ ഫോറസ്റ്റുകാർ വരുമ്പോ ആ വീടിന്റെ മുറ്റത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു.
നിങ്ങൾ പരുന്തമ്പാറ വിഷയം തന്നിരിക്കുന്നത്, അതിലേക്ക് വാ.
അതിന്റെ പേരിൽ മ്ലാവിറച്ചി കഴിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹം കോടതി കയറി ഇറങ്ങുകയാണ് സാർ, ഒരു കുടുംബം മുഴുവൻ.
Yes yes
ഇതിലെവിടെയാ കയ്യേറ്റം? കയ്യേറ്റത്തിനെതിരായിട്ടല്ലേ അടിയന്തര പ്രമേയം?
yes
ഇതാണ് മലയോര മേഖലയിലെ ജനങ്ങളുടെ അവസ്ഥ. ഈ പട്ടയ വിതരണം തടസ്സപ്പെടുത്തിയതോ ഭൂപ്രശ്നങ്ങളോ കേവലം കോടതി ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
yes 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 please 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 please.
ഒന്നുകിൽ അങ്ങയുടെ സർക്കാർ ബോധപൂർവം ചെയ്തു, അതല്ലെങ്കിൽ ഈ വിഷയത്തിനെ അവസാനിപ്പിക്കാം സാർ.
Yes
ബോധപൂർവം അല്ല ചെയ്ത്. ഈ കാര്യത്തിൽ കോടതിയിൽ കൃത്യതയോടും വ്യക്തതയോടും കൂടി ഈ കേസ് നടത്തിയില്ല എങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയോര കർഷകർ വഴിയാധാരമാകുമെന്നുകൊണ്ടാണ് ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നത് ഞാൻ ആവശ്യപ്പെടുന്നത് സാർ.
yes yes. Shri Shri yes.
കുഴൽനാടന്റെ കയ്യേറ്റ പ്രമേയം സ്റ്റേഷൻ വിട്ടുപോയതിനാൽ അതിന്റെ കൂടി ഉത്തരവാദിത്തത്തിൽ പ്രതിപക്ഷ നേതാവ് ഒരു ഉഗ്രൻ വാക്കൗട്ട് പ്രസംഗം അങ്ങ് നടത്തി. പരുന്തുംപാറ മുതൽ ഇടുക്കിയിലെ കയ്യേറ്റം വരെ പഴയ വി എസ് അച്യുതാനന്ദൻ സ്റ്റൈലിൽ ഒരു പ്രസംഗം. എന്നിട്ടൊരു മാസ് ഡയലോഗും മുപ്പരങ്ങ് തട്ടിവിട്ടു. സകല ക്ഷീണവും തീർക്കാൻ പറ്റുന്ന ഒരു ഡയലോഗ്.
പത്ത് മീറ്റർ വീതിയിൽ, നമ്മുടെ നാട്ടിലില്ല, പത്ത് മീറ്റർ വീതിയിൽ റോഡുണ്ടാക്കി.
പത്ത് മീറ്റർ വീതിയിൽ രണ്ട്, ഞാൻ പേര് പറയില്ല കേട്ടോ, അത് പേര് പറയുന്ന പ്രശ്നമോ, രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പണിതു, പാറ പൊട്ടിച്ച് പണിതു. സാർ, അതാണോ പാറ? അല്ലെ അത് കണ്ടിട്ട് അനങ്ങാതിരിക്കുന്ന ഈ സർക്കാരാണോ അനങ്ങാ പാറ? ഏതാ പാറയെന്ന് എനിക്ക് സംശയമാണ്. ഏതാ പാറ? ഈ അനങ്ങാ പാറയാണ്.
പ്രതിപക്ഷ നേതാവ് ഗംഭീര വാക്കൗട്ട് പ്രസംഗം നടത്തിയിട്ട് എന്താ മറുപടി പറയേണ്ടിയിരുന്നത് മന്ത്രിയല്ലേ? അടിയന്തര പ്രമേയ ആവശ്യം ഉന്നയിക്കുന്ന ആളല്ലേ എല്ലാം കൃത്യമായിട്ട് പറയേണ്ടത്. കുഴൽനാടന്റെ പ്രസംഗം അതുകൊണ്ട് തന്നെ റവന്യൂ മന്ത്രി കെ രാജന് തീരെ ഇഷ്ടപ്പെട്ടില്ല. റവന്യൂ വകുപ്പിന്റെ പ്രമേയം എന്ന് പറഞ്ഞ് നോട്ടീസ് എഴുതി തന്നിട്ട് രാജൻ മന്ത്രി എല്ലാം പറയാൻ തയ്യാറായി ഒരുങ്ങി വന്നതാണ്. എന്താണ് കുഴൽനാടൻ ചെയ്തത് എന്നിട്ട്?
ഈ സഭയിലൊരു സാമാജികൻ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാമാജികൻ എന്ന നിലയിൽ എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്, റൂൾ ഫിഫ്റ്റി സഭയുടെ ഒരു അവകാശമാണ്. സഭയിലെ ഏതംഗത്തിനോ അവതരിപ്പിക്കാവുന്ന ഒരു അവകാശമാണ്. പക്ഷെ ആ അവകാശത്തെ ദുരുപയോഗം ചെയ്യരുത്. അതിനങ്ങ് പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയുണ്ടാകണം. ഇവിടെ എഴുതി തന്ന നോട്ടീസല്ല, എഴുതി തന്ന നോട്ടീസിൽ മറുപടി പറയാൻ ചുമതലപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയോടല്ല ചോദ്യം. ചോദ്യം ബഹുമാനപ്പെട്ട അങ്ങ് ഉന്നയിക്കുന്നത് എന്താണോ അങ്ങ് കഴിഞ്ഞ നാലു വർഷമായി ലക്ഷ്യം വെക്കുന്നത്, ആ വഴിയിലേക്ക് ഇതൊന്ന് മാറ്റി തിരിച്ചുവിടാനുള്ള ശ്രമമാണ് സാർ. അതിന് മലയോര മേഖലയിലെ പാവപ്പെട്ട മനുഷ്യനെ വിധേയമാക്കരുത്, അവനെ അതിന്റെ ഉപകരണമാക്കി മാറ്റരുത് എന്ന് എനിക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുണ്ട്.
എന്തൊക്കെയായാലും സർക്കാരിന് ഇതൊന്നും ഒരു കുലുക്കമുണ്ടാക്കുന്ന കാര്യമല്ല.
നാലല്ല നാൽപ്പത് വർഷം ആ നടപടിയുമായി പോയാലും ഒരു കുലുക്കവും ഈ ഗവൺമെന്റിന് ഉണ്ടാകില്ല. അങ്ങനെയുള്ള അമ്പൊന്നും മേയുന്ന വിധത്തിലുള്ള ഒന്നല്ല ഈ കാര്യം.
അപ്പൊ കുഴൽനാടൻ ആരായി? കുഴൽനാടന്റെ പ്രസംഗം കേട്ടുകൊണ്ട് അപ്പോഴേക്കും നൗഷാദും സഭയിലെത്തി.
ഇപ്പൊ രാവിലെ ഈ സഭയിലേക്ക് കടന്നു വന്നപ്പോ കേട്ടൊരു അടിയന്തര പ്രമേയമുണ്ട്. വിഷയം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥയാണ് ആ അടിയന്തര പ്രമേയ അവതരണത്തിലൂടെ കാണാൻ കഴിയും.
പ്രസംഗം കേട്ട് ധാർമ്മിക രോഷം പൂണ്ട നൗഷാദ് ഉടനെ ഒരു കാച്ചങ്ങ് കാച്ചി.
ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. എന്തൊരു ഗതികേടാണ് യു ഡി എഫിന്. പിന്നെ കൂടെ ഉള്ളവരെ കൊണ്ടല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. അങ്ങനെയുള്ളവരുടെ വ്യത്യസ്ത മേഖലകളിൽ ആ തരത്തിൽ മികവ് തെളിയിച്ചവരുടെ ഒരു കൂടാരമാണ് കൂടാരമാണ്
അത് മോശമായി പോയിട്ടാ. കയ്യേറ്റക്കാരുടെ കൂട്ടത്തിലൊക്കെ അങ്ങനെ കൂട്ടാൻ പറ്റുമോ? ആരും ഒരു പ്രതിഷേധവും പറയുന്നത് കാണാത്തോണ്ട് കുഴൽനാടന്റെ കടുത്ത ആരാധകൻ കൂടിയായ ശിഷ്യൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എണീറ്റ് പ്രതിഷേധിച്ചു.
Point of order.
എന്താണ് പറയൂ.
അതായത് അതായത് ഇവിടെ ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന
ഇല്ല, അങ്ങനെ പറയില്ല. എന്താ ചട്ടമേത് പറയൂ.
മുന്നൂറ്റിയേഴ് മുന്നൂറ്റിയേഴ് ആ അതായത് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീ നൗഷാദ് പറഞ്ഞത് അടിയന്തര അടിയന്തര പ്രമേയം അടിയ മുന്നൂറ്റിയേഴ് പറഞ്ഞല്ലോ, അടിയന്തര പ്രമേയം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്.
ആ മുന്നൂറ്റി ഏഴ് എന്താണ് പറയൂ.
ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ അങ്ങൊന്ന് പറഞ്ഞാൽ മതി.
അല്ല പിന്നെ കുഴൽനാടനെ പറ്റി ആർക്കും എന്തും പറയാമെന്നായോ? രാഹുലിന്റെ ചോദ്യത്തിന് മറുപടി ഉണ്ടോ? നൗഷാദിന് ഏത് കേസ്, എപ്പോഴത്തെ കേസ്, എങ്ങനത്തെ കേസ് പറ.
വിജിലൻസ് കേസ് പരിശോധിക്കാല്ല, പറയാം.
യെസ്, പരിശോധിക്കാം പരിശോധിക്കാം.
ഷേ, വിജിലൻസ് കേസാ?
ആഹാ, അതേത് കേസ് നമ്പർ പറയും, അത്രക്ക് ധൈര്യം ഉണ്ടെങ്കിൽ.
കേസിന്റെ നമ്പർ പറയാം.
ആ പറയ്, ഓരോ അപവാദം പറയാൻ വന്നിരിക്കുന്നു. നമ്പർ പറയ്, ധൈര്യം ഉണ്ടെങ്കിൽ കേസ് നമ്പർ പറയ്. അങ്ങനെ ഒരു നമ്പർ ഉണ്ടാ പറയ്.
അഴിമതി നിരോധന നിയമപ്രകാരം ബി സി ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ഇടുക്കി. പോരെ? കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട്.
അത് മതി മതി, രാഹുലിന് അത് മതി. അല്ല, കേസ് നമ്പറൊന്നും അറിയാതെയാണോ ആരോപണം ഉന്നയിച്ചത് എന്ന സംശയത്തിലാണ്. കയ്യേറ്റത്തിന്റെ കാര്യം പറഞ്ഞ് പറയുമ്പോഴേ ഒരു കേസ് നമ്പറൊക്കെ വേണമല്ലോ. അതുകൊണ്ട് സത്യസന്ധമായി രാഹുൽ മാങ്കൂട്ടം ഒരു ചോദ്യം ചോദിച്ചതാണ്. ഇപ്പൊ കിട്ടി, നമ്പർ കിട്ടി. അത് എഴുതിയെടുത്ത് കുഴൽനാടന് രാഹുൽ മാങ്കൂട്ടം കൊടുത്തോളൂ. രാഹുലിന് പ്രശ്നമില്ല, പക്ഷേ നൗഷാദിനി സംസാരിച്ചോ, ധൈര്യമായിട്ട് സംസാരിച്ചോ.
അല്ല, ഒന്ന് കഴിഞ്ഞു. അങ്ങനെ അനുവദിക്കാൻ കഴിയില്ല സാർ, എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തണ്ട.
വഴങ്ങുന്നുണ്ടോ? വഴങ്ങുന്നുണ്ടോ?
അത് ഞാൻ വഴങ്ങുന്നൊന്നുമില്ല.
എന്നാ വേണ്ട, നൗഷാദ് ബാക്കിയും കൂടി പറഞ്ഞോന്നായി പ്രതിപക്ഷം.
Yes, continue.
Continue എന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിന് ആദ്യമായി രാഹുലിന്റെ നീക്കോ പാളിപ്പോയി. മറ്റാരെങ്കിലും ചോദിക്കണ്ടേ? അപ്പോൾ അടുത്തയാൾ എണീക്കാൻ ശ്രമിച്ചു.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടരുന്ന എൽ ഡി എഫ് ഭരണത്തെ ഏത് വിധേനയും അട്ടിമറിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഏക്കുന്നില്ല. അവസാനം പി ആർ വർക്ക് നടത്തി മരാമൺ കൺവെൻഷനിൽ എന്നെ ക്ഷണിച്ചു എന്നുൾപ്പെടെ പി ആർ വർക്ക് നടത്തിയിട്ടും ഏക്കാതെ പോയി.
അത് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്? മാരാമണ്ണിൽ വിളിച്ചു എന്ന് പറഞ്ഞ് വലിയ ക്യാമ്പയിൻ നടന്നത് അന്നല്ലേ? നൗഷാദ് ഇതൊക്കെയാണോ നിയമസഭയിൽ പറയുന്നത്?
അവിടെ കമ്മിറ്റിക്കാർ ഞങ്ങളങ്ങനെ വിളിച്ചിട്ടേ ഇല്ല, ആലോചിച്ചിട്ടില്ല എന്നുൾപ്പെടെ വെളിയിൽ വന്നതിന്റെയൊക്കെ ജാള്യത മറയ്ക്കാൻ, ഈ കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഈ മദ്യമയക്കുമ മയക്കുമരുന്ന് മാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് യു ഡി എഫ് ആണ്. അവരുടെ അവരുടെ അനുയായികളാണ് അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിനെക്കുറിച്ചുകൂടി അന്വേഷിക്കണം. അവ അതിന് ആ നിയമം കുറച്ചുകൂടി കർശനമാക്കണം സാർ.
അപ്പോൾ പിന്നെ ഇനി യാത്രയില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.